നമസ്കാരം, itz Lites Onന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് konni Chittoormukku malayancherikotta അപ്പൂപ്പനെ പറ്റിയുള്ള ചെറിയൊരു ഭക്തിഗാനവുമായിട്ടാണ്. ഞാൻ തന്നെ കുത്തിക്കുറിച്ച ഏതാനും വരികൾ ഞാൻ തന്നെ ചിട്ടപ്പെടുത്തി ഞാനൊന്ന് പാടാൻ ശ്രമിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക.
മലയഞ്ചും വാഴുന്നോരപ്പൂപ്പൻ എന്റെ malayancherikotta അപ്പൂപ്പൻ, മലനാടിൻ കാവലാളപ്പൂപ്പൻ, മനസ്സിൽ നിറദീപമപ്പൂപ്പൻ. മലയഞ്ചും വാഴുന്നോരപ്പൂപ്പൻ എന്റെ malayancherikotta അപ്പൂപ്പൻ, മലനാടിൻ കാവലാളപ്പൂപ്പൻ, മനസ്സിൽ നിറദീപമപ്പൂപ്പൻ. ദുഃഖത്തിൻ നാശകനപ്പൂപ്പൻ, സദ്ഗതിയേകുന്നോരപ്പൂപ്പൻ, മക്കൾ തൻ നോവുകൾ ഏറ്റെടുത്ത് മനഃശാന്തി പകരുന്നോരപ്പൂപ്പൻ. ദുഃഖത്തിൻ നാശകനപ്പൂപ്പൻ, സദ്ഗതിയേകുന്നോരപ്പൂപ്പൻ, മക്കൾ തൻ നോവുകൾ ഏറ്റെടുത്ത് മനഃശാന്തി പകരുന്നോരപ്പൂപ്പൻ. നിത്യാന്നദായകനപ്പൂപ്പൻ, രോഗപീഠകൾ നീക്കുന്നോരപ്പൂപ്പൻ, ബാധകൾ ഗ്രഹദോഷ ദുരിതങ്ങളൊക്കെയും ഭസ്മമായി തീർക്കുന്നോരപ്പൂപ്പൻ. നിത്യാന്നദായകനപ്പൂപ്പൻ, രോഗപീഠകൾ നീക്കുന്നോരപ്പൂപ്പൻ, ബാധകൾ ഗ്രഹദോഷ ദുരിതങ്ങളൊക്കെയും ഭസ്മമായി തീർക്കുന്നോരപ്പൂപ്പൻ. മലയഞ്ചും വാഴുന്നോരപ്പൂപ്പൻ എന്റെ malayancherikotta അപ്പൂപ്പൻ, മലനാടിൻ കാവലാളപ്പൂപ്പൻ, മനസ്സിൽ നിറദീപമപ്പൂപ്പൻ. പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലുകിലപ്പൂപ്പൻ പമ്പ കടത്തിടും കഷ്ടതകൾ, ചിത്തം തെളിഞ്ഞവൻ അത്തൽ വരുത്താത്ത അത്താണി എന്നെന്നും അപ്പൂപ്പൻ. പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലുകിലപ്പൂപ്പൻ പമ്പ കടത്തിടും കഷ്ടതകൾ, ചിത്തം തെളിഞ്ഞവൻ അത്തൽ വരുത്താത്ത അത്താണി എന്നെന്നും അപ്പൂപ്പൻ. മലയഞ്ചും വാഴുന്നോരപ്പൂപ്പൻ എന്റെ malayancherikotta അപ്പൂപ്പൻ, മലനാടിൻ കാവലാളപ്പൂപ്പൻ, മനസ്സിൽ നിറദീപമപ്പൂപ്പൻ. നന്മതൻ പ്രതിരൂപമപ്പൂപ്പൻ, നാടിനുന്നതിയേകുന്നോരപ്പൂപ്പൻ, മക്കളെ കാത്തി മലമുകളിൽ നിത്യധാനമിരിക്കുന്നോരപ്പൂപ്പൻ. നന്മതൻ പ്രതിരൂപമപ്പൂപ്പൻ, നാടിനുന്നതിയേകുന്നോരപ്പൂപ്പൻ, മക്കളെ കാത്തി മലമുകളിൽ നിത്യം ധ്യാനമിരിക്കുന്നോരപ്പൂപ്പൻ.
മലയഞ്ചും വാഴുന്നോരപ്പൂപ്പൻ എന്റെ മലയഞ്ചേരി കോട്ടയപ്പൂപ്പൻ. മലനാടിൻ കാവലാളപ്പൂപ്പൻ, മനസ്സിൽ നിറദീപമപ്പൂപ്പൻ. മലയഞ്ചും വാഴുന്നോരപ്പൂപ്പൻ എന്റെ മലയഞ്ചേരി കോട്ടയപ്പൂപ്പൻ.